കേരളത്തിലെ Congress ചെന്ന് പതിച്ച പ്രതിസന്ധിയുടെ ആഴം അളന്ന് തിട്ടപ്പെടുത്തുക അസാധ്യം തന്നെയാണ്. K P C C president സ്ഥാനത്ത് നിന്ന് അപമാനിതനായി പടിയിറങ്ങേണ്ടി വന്ന k sudhakaran കേരളത്തിലെ നേതാക്കൾക്കും ഹൈക്കമാൻഡിനുമെതിരെ നിരന്തരം ഉന്നയിക്കുന്ന വിമർശനങ്ങൾ കുറെ കാലത്തേക്ക് Congress ഇനെ പ്രതിരോധത്തിൽ തന്നെയാക്കും. സംസ്ഥാന ദേശീയ നേതൃത്വവുമായി നിരന്തരം കലഹിക്കുന്ന കെ മുരളീധരനെ പോലെയുള്ള നേതാക്കളും ഇതേ വഴിയിൽ തന്നെയാണ്. എന്നാൽ ഈ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ സി പി I M പ്രവർത്തകർക്കെതിരെ ആക്രമം അഴിച്ചു വിട്ടുകൊണ്ടുള്ള തീക്കളിക്കാണ് Congress നേതൃത്വം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ജയിക്കുമെന്ന് ഉറപ്പില്ല എന്നും തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടി നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദുർമനസ്സിന്റെ ഇടപെടലാണ് എന്നും പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്നതാണ് രീതിയെന്നും സുധാകരൻ പറഞ്ഞത് Congress ഇൽ ഭൂകമ്പം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഒരു ചർച്ചയും കൂടാതെയാണ് തന്നെ മാറ്റിയതെന്നും സുധാകരൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. Congress ഇനെ സെമി കേഡർ സ്വഭാവത്തിലേക്ക് ഉയർത്തും, ബൂത്ത് തലത്തിൽ സംഘടനയെ ശക്തമാക്കും, എല്ലാത്തിനും ഉപരി പിണറായി സർക്കാരിനെ താഴെ ഇറക്കും എന്നൊക്കെയാണ് K P C C പ്രസിഡന്റായ ഉടനെ തന്നെ k sudhakaran വീമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദൗത്യങ്ങളെല്ലാം പരാജയപ്പെട്ട് ആ സ്ഥാനത്ത് നിന്ന് ആചാരോപചാരങ്ങൾ ഇല്ലാതെ ഒഴിയേണ്ടി വന്നപ്പോൾ കിട്ടിയ എ I C C പ്രവർത്തക അംഗത്വം എന്ന പ്രോത്സാഹന സമ്മാനവുമായി സുധാകരൻ സ്വസ്ഥമായി കണ്ണൂരിലെ വീട്ടിൽ വിശ്രമിക്കുമെന്ന് ആശ്വസിക്കുന്നവരല്ല പാർട്ടിയിലെ ദുർമനസ്സുള്ളവർ എന്ന് സുധാകരൻ വിശേഷിപ്പിച്ചവർ. തന്നെ മാറ്റാൻ ചരട് വലിച്ച A I C C general secretary K C വേണുഗോപാലിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എതിരെയുള്ള മിസൈലുകളാണ് സുധാകരന്റെ ഈ വാക്കുകൾ. എന്നാൽ ഈ കടന്നാക്രമണങ്ങളെ അവഗണിച്ച് സുധാകരനെ അപമാനിക്കുക എന്ന തന്ത്രമാണ് എതിരാളികൾ സ്വീകരിക്കുന്നത്. തങ്ങൾ പ്രതികരിക്കേണ്ട തരത്തിലുള്ള യോഗ്യതയൊന്നും സുധാകരനില്ല എന്നുള്ള ഒരു സമീപനമാണ് ഇത്. Congress ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന സുധാകരനെ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നയിക്കാനുള്ള ചുമതല എ I C C നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ Congress ഇൽ സ്ഫോടനം സൃഷ്ടിക്കുന്ന രീതിയിൽ നിന്നുള്ള മാറ്റം രാഷ്ട്രീയ കേരളം ഗൗരവമായി കാണേണ്ടതാണ്. സാധാരണ നിലയിൽ തർക്കങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ മയപ്പെടുത്തി നൽകുന്ന Congress അനുകൂല മാധ്യമങ്ങൾ ദൗത്യം കൂടുതൽ അനായാസമാക്കാൻ വേണ്ടിയാണ് കണ്ണൂരിലെ മലപ്പട്ടം അടക്കമുള്ള സ്ഥലങ്ങളിൽ ബോധപൂർവം Congress നേതാക്കൾ തന്നെ പ്രകോപനം സൃഷ്ടിക്കുന്നത്. ഒൻപത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുകയും സമീപഭാവിയിൽ ഭരണം കിട്ടുമെന്ന പ്രതീക്ഷ അറ്റുപോകുകയും ചെയ്ത Congress നേതാക്കൾ സി പി എമ്മിന് മേൽ കുതിര കയറിയിട്ട് എന്ത് കാര്യം? ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടതിന് മറ്റു പാർട്ടികളോട് എന്തിനാണ് പരാക്രമം കാണിക്കുന്നത്? ധീരജ് എന്ന എസ് എഫ് ഐ പ്രവർത്തകന്റെ നെഞ്ചിലാഴ്ത്തിയ കത്തി അറബിക്കടലിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ള പ്രകോപന മുദ്രാവാക്യം വിളിയുമായി സി പി ഐ എമ്മിനെ ഭീഷണിപ്പെടുത്തുമ്പോൾ കൊലപാതക രാഷ്ട്രീയത്തിന്റെ പതാക വാഹകരാണ് നിങ്ങളെന്ന് പ്രഖ്യാപിക്കുകയാണ് നേതൃത്വം. ഗ്രൂപ്പ് പോരുകൾ Congress ഇൽ പുതിയൊരു കാര്യമൊന്നുമല്ല. എക്കാലത്തും ഗ്രൂപ്പുകളുടെ ഒരു കോൺഫെഡറേഷനാണ് Congress എന്ന് ആ പാർട്ടിയുടെ നേതാക്കൾ തന്നെ തെല്ല് അഭിമാനത്തോടെ പറയാറുമുണ്ട്. കെ കരുണാകരൻ ഒരു വശത്തും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള നേതാക്കൾ മറുവശത്തുമായി നടത്തിയ വർഷങ്ങൾ നീണ്ട ഗ്രൂപ്പ് യുദ്ധങ്ങൾ ആ പാർട്ടിയുടെ ജീർണിച്ച മുഖം കേരളത്തിനെ കാട്ടിത്തന്നിട്ടുണ്ടായിരുന്നു.
വ്യക്തി കേന്ദ്രിതമായ രാഷ്ട്രീയ പ്രവർത്തനം, അതിനായുള്ള ഗ്രൂപ്പുകൾ, പാർട്ടിയിലെ അധികാരം പിടിക്കൽ, ജനപ്രതിനിധികളായാലും അല്ലെങ്കിലും അഴിമതി നടത്തി കോടികൾ പോക്കറ്റിലാക്കൽ എന്നതാണ് പതിറ്റാണ്ടുകളായി Congress നേതാക്കൾ തുടരുന്ന ഒരു രീതി തന്നെ. സംസ്ഥാന ഭരണം കിട്ടിയപ്പോഴും അഴിമതി കേസിൽ പെടാത്ത Congress നേതാക്കൾ ചുരുക്കം തന്നെയായിരിക്കും. നിരാശയും മോഹഭംഗവുമാണ് Congress ഇനെ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നത് തന്നെ. ഒരു ഭാഗത്ത് സമഗ്ര വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും കൊടി പാറിച്ച് L D F സർക്കാർ കേരളത്തിലെ ഉയരങ്ങളിലേക്ക് നയിക്കുമ്പോൾ ഗ്രൂപ്പ് യുദ്ധങ്ങളിലും അത് മറയ്ക്കാനുള്ള ആക്രമണങ്ങളിലും അഭിരമിക്കുകയാണ് Congress നേതൃത്വം. ജനമനസ്സുകളിൽ നിന്ന് എന്നോ തൂത്തെറിയപ്പെട്ട Congress നേതാക്കൾ കാലത്തിന്റെ ചുവരെഴുത്ത് മനസ്സിലാക്കുകയാണ് വേണ്ടത്.